അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഗസ്വത്തു ബനി ഖൈനുഖാ, ബനു ഖൈനുഖാ ഗോത്രവുമായിട്ടുള്ള ഗസ്വത്ത് ഹംസ അഷറ ഷവ്വാൽ അസനത്ത സാനിയ, ഹിജ്റയുടെ രണ്ടാം വർഷം ഷവ്വാൽ പതിനഞ്ചിനാണ് ഇത് നടക്കുന്നത്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് അഖദ മാ യഹൂദിൽ മദീന മുആഹദാത്ത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ ജൂതന്മാരുമായിട്ട് ചില കരാറുകൾ ഉണ്ടാക്കിയിരുന്നു. തുളമ്മിനു ബിഹിമായത്തിൽ മദീന വ തുഖരിറു ബിഹുറിയത്തിൽ അഖീദ. അവ മദീനയുടെ സംരക്ഷണം ഉറപ്പിക്കുന്നതും വിശ്വാസ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്നതുമായിരുന്നു. ഹത്താ തമത്തഅ അഹ്ലുൽ മദീനത്തി ബിൽ വിആമി വസ്സലാം. അങ്ങനെ മദീന നിവാസികൾ ഐക്യവും സമാധാനവും ആസ്വദിക്കുന്നവരായി തീർന്നു. വലാക്കിന്നൽ യഹൂദ്, പക്ഷേ ജൂതന്മാർ, ലമ്മാ റഔ ലമ്മാ റഔ ഇന്തിസാർ അൽ ഇസ്ലാമി വന്തിസാർ അൽ മുസ്ലിമീൻ, അവർ ഇസ്ലാമിൻ്റെ വ്യാപനവും മുസ്ലിമീങ്ങളുടെ വിജയങ്ങളും കണ്ടപ്പോൾ ഇസ്ദാദു ഹസദൻ വഹിഖദ, അവർ വളരെയധികം അസൂയയും പകയുമുള്ളവരായി തീർന്നു. ഫഖദറു വ മക്കറു വ ബദഉ ബിശ്ശർരി വൽ ഉദ്വാൻ. അങ്ങനെ അവർ ചതിക്കുകയും വഞ്ചിക്കുകയും തിന്മയും ആക്രമവും ആരംഭിക്കുകയും ചെയ്തു. ഫഖദ് കാനൽ ഖദറു ഷീമത്തുഹും, വഞ്ചന അവരുടെ സ്വഭാവമായി തീർന്നു, അവരുടെ സ്വഭാവമായിരുന്നു. വൽ മക്കറ സീറത്തുഹും, ചതി അവരുടെ ജീവിത രീതിയായിരുന്നു. ഫഅവ്വലു മൻ അഖദൽ അഹദ മിൻഹും, അവരിൽ നിന്ന് ആദ്യം കരാർ ലംഘിച്ചവർ ബനു ഖൈനുഖാ ബനു ഖൈനുഖാ ഗോത്രക്കാരാണ്. വക്കാനു അസ്ജഅൽ യഹൂദി വ അശദ്ദഹും ബഅസൻ വ അക്സറഹും അംവാല.
അവർ ജൂതന്മാരിൽ ഏറ്റവും ധീരന്മാരും അവരിൽ ഏറ്റവും ശക്തരും അവരിൽ ഏറ്റവും സമ്പന്നരുമായിരുന്നു. വക്കാനു ഹുലഫാ ഉബാദത്ത് ബിൻ സാമിത്തി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സലൂലിൻ റഅസിൽ മുനാഫിഖീൻ. അവർ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെയും മുനാഫിഖീങ്ങളുടെ ഹെഡായ അബ്ദുല്ലാഹിബിന് അബ്ദുല്ലാഹിബിന് ഉബയ്യിബിന് സലൂലിൻ്റെയും സഖ്യകക്ഷികളായിരുന്നു. ഫലമ്മാ നഖലുൽ അഹദ വാൽഹറുൽ അദാവ. അങ്ങനെ അവർ കരാർ ലംഘിക്കുകയും ശത്രുത പ്രകടമാക്കുകയും ചെയ്തപ്പോൾ എത്രത്തോളം ഹത്തന്തഹക്കു ബിഹുർമത്തി സയ്യിദത്തി സയ്യിദത്തിൻ മിൻ നിസായിൽ മുസ്ലിമീൻ, മുസ്ലിം സ്ത്രീകളിൽപ്പെട്ട ഒരു സ്ത്രീയുടെ പവിത്രത അവർ കളങ്കപ്പെടുത്തുക വരെ ചെയ്തു. അതിൻ്റെ വിശദീകരണം അഞ്ചാം നമ്പറിൽ പറയുന്നുണ്ട്. അങ്ങനെ കരാർ ലംഘിക്കുകയും ശത്രുത പ്രകടമാക്കുകയും ചെയ്തപ്പോൾ തബറഅ ഉബാദത്തു റളിയല്ലാഹു അൻഹു മിൻ ഹൽഫിഹിം, ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു അവരുടെ സഖ്യത്തിൽ നിന്നും ഒഴിവായി, പിന്മാറി. വതശബ്ബസ ബിഹി അബ്ദുല്ലാഹിബിൻ ഉബൈ, എന്നാൽ അബ്ദുല്ലാഹിബിൻ ഉബൈ അത് മുറുകെ പിടിച്ചു. ഫഅൻസലല്ലാഹു തആല, അപ്പോൾ അല്ലാഹു തആല ആയത്തിറക്കി, വമൻ യതവല്ലല്ലാഹ വറസൂലഹു വല്ലദീന ആമനു ഫഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ. അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകരെയും സത്യവിശ്വാസികളെയും ആരെങ്കിലും ഉറ്റമിത്രമാക്കിയാൽ, ആരെങ്കിലും സഹായികളാക്കിയാൽ, ഫഇന്ന ഹിസ്ബല്ലാഹ്, നിശ്ചയം അള്ളാഹുവിൻ്റെ പാർട്ടി, ഹുമുൽ ഗാലിബൂൻ, അവർ വിജയിക്കുന്നവരാണ്, അവർ തന്നെയാണ് വിജയികൾ എന്നർത്ഥം വരുന്ന ആയത്ത് അള്ളാഹു തആല അവതരിപ്പിച്ചു. ഹദറഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ അവർക്ക് മുന്നറിയിപ്പ് നൽകി ആഖിബത്തുൽ ഖദർ, ചതിയുടെ അന്തിമ ഫലത്തെക്കുറിച്ച്.
വലാക്കിന്നഹും ഇസ്തഖഫു ബിഹി വസ്തഹ്സഉ ബിഹി, പക്ഷേ അവർ അത് നിസാരമാക്കുകയും അതിനെ പരിഹസിക്കുകയുമാണ് പരിഹസിക്കുകയും ചെയ്തു. വദാലിക്, അത് അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅഹും ഫി സൂഖിഹിം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ മാർക്കറ്റിൽ, ചന്തയിൽ അവരെ ഒരുമിച്ച് കൂട്ടി. വഖാല ലഹും, എന്നിട്ട് അവരോടായി പറഞ്ഞു, യാ മഅ്ശറ യഹൂദ്, ഓ ജൂത സമൂഹമേ, ഇഹ്ദറു മിനല്ലാഹി, നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് സൂക്ഷിക്കുവീൻ, മിസ്ലമാ നസല ബി ഖുറൈശിൻ, ഖുറൈശികൾക്ക് ഇറങ്ങിയതുപോലെയുള്ളത്. എന്താണത്? മിനൻ നിഖ്മ, ഖുറൈശികൾക്ക് അള്ളാഹു തആല ഇറക്കിയ ശിക്ഷ, അതുപോലെയുള്ള കാര്യം നിങ്ങൾക്കും ഇറങ്ങലിനെ നിങ്ങൾ സൂക്ഷിക്കണം. വാസ്ലിമു, നിങ്ങൾ മുസ്ലിം ആവുകയും ചെയ്യുവീൻ. ഫഇന്നക്കും ഖദ് അറഫ്തും അന്നി നബിയുൻ മുർസൽ, കാരണം ഞാൻ നിയോഗിക്കപ്പെട്ട പ്രവാചകനാണെന്ന് നിങ്ങൾക്കറിയാം. തജ്ദൂന ദാലിക ഫി കിതാബിക്കും, അത് നിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ നിങ്ങൾ കണ്ടെത്തിയ കാര്യമാണ്, മനസ്സിലാക്കിയ കാര്യമാണ്. വ അഹിദല്ലാഹു ഇലൈക്കും, അള്ളാഹു നിങ്ങളോട് കരാർ ചെയ്ത കാര്യവുമാണ്. അതുകൊണ്ട് നിങ്ങൾ മുസ്ലിമാവുക. വഖാലു ഖാലു, അവർ പറഞ്ഞു, യാ മുഹമ്മദ്, മുഹമ്മദെ, എന്നക്ക തുരി അന്നാ ഖൗമുക്, നിശ്ചയം ഞങ്ങൾ നിന്റെ ജനതയെ ജനതയെപ്പോലെയാണെന്ന് നീ വിചാരിക്കുകയാണോ? ഞങ്ങളെക്കുറിച്ച് നിന്റെ ജനതയെപ്പോലെയാണ് ഞങ്ങളെന്ന് നീ വിചാരിക്കുകയാണോ? ഒരിക്കലും അങ്ങനെ വിചാരിക്കണ്ട. ലാ യഗുറന്നക അന്നക ലഖീത ഖൗമൻ ലാ ഇൽമ ലഹും ബിൽ ഹർബി ഫഅസബ്ത മിൻഹും ഫുർസ, നിശ്ചയം നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ, നിന്നെ വഞ്ചിക്കാതിരിക്കട്ടെ. അന്നക ലഖീത ഖൗമൻ, നീ ഒരു ജനതയെ കണ്ടുമുട്ടി, ലാ ഇൽമ ലഹും ബിൽ ഹർബി, അവർക്ക് യുദ്ധത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അങ്ങനെ ഫഅസബ്ത മിൻഹും ഫുർസ, അവരിൽ നിന്ന് ചാൻസ് മുതലാക്കുകയും ചെയ്തു. അത് നിന്നെ വഞ്ചിക്കാതിരിക്കട്ടെ. ഞങ്ങൾ അപ്രകാരമല്ല. ഇന്നാ വല്ലാഹ്, നിശ്ചയം അള്ളാഹുവാണ് സത്യം, ഞങ്ങൾ ലൈൻ ഹാറബ്നാക്, ഞങ്ങൾ നിന്നോട് യുദ്ധം ചെയ്യുകയാണെങ്കിൽ ലതഅലമുന്ന അന്നാ നഹ്നാസ്, ഞങ്ങൾ ആരാണ്? ഞങ്ങളാണ് അന്നാസ് എന്ന് നീ മനസ്സിലാക്കും. ലതഅലമുന്ന, നിശ്ചയം നീ മനസ്സിലാക്കും, അന്നാ നഹ്നുന്നാസ്, ഞങ്ങളാണ് അന്നാസ്, ശക്തരായിരിക്കുന്ന ആളുകളെന്ന് നിനക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് പറഞ്ഞു. ഫഖാല തആല, ഈ വിഷയസംബന്ധിയായി അല്ലാഹു തആല പറഞ്ഞു, ഖുൽ, നബിയെ തങ്ങൾ പ്രഖ്യാപിക്കുക, ലില്ലദീന കഫറു, അവിശ്വാസികളോട്, സതുഗ്ലബൂന വതുഹ്ശറൂൻ, നിങ്ങൾ പരാജയപ്പെടും, നിങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യും, ഇലാ ജഹന്നം, നരകത്തിലേക്ക്. വബീസൽ മിഹാദ്, നരകം വളരെ മോശമായ സങ്കേതമാണ്. ഫലമ്മാ അസറു അലൽ ഹറാബത്തി വൽ ഖിയാന, അങ്ങനെ അവർ ശത്രുതയിലും വഞ്ചനയിലും ഉറച്ചു നിന്നപ്പോൾ ഖറജ ഇലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ അവരിലേക്ക് പുറപ്പെട്ടു. ഫീ നിസ്ഫി ശവ്വാൽ മിന സനത്തി സാനിയ മിനൽ ഹിജ്റ, ഹിജ്റയുടെ രണ്ടാം വർഷം ശവ്വാലിൻ്റെ പകുതിയിൽ. അങ്ങനെ ഫഹാസറഹും ഖംസ അശറ ലൈല, പതിനഞ്ച് രാത്രി അവരെ ഉപരോധിച്ചു. ഫഖദഫല്ലാഹു റുഅബ ഫീ ഖുലൂബിഹിം, അങ്ങനെ അള്ളാഹു തആല അവരുടെ ഹൃദയങ്ങളിൽ പേടിയിട്ട് കൊടുത്തു. ഹത്താ നസലു അലാ ഹുക്മിഹി, അങ്ങനെ അവസാനം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തീരുമാനത്തിലേക്ക് തീരുമാനത്തിന് മേൽ അവരിറങ്ങി. ഫശഫാ ഫിഹിം ഹലീഫുഹും ഫശഫാ ഫിഹിം ഹലീഫുഹും അബ്ദുല്ലാഹിബിൻ ഉബൈ, അവരുടെ സഖ്യകക്ഷിയായ അബ്ദുല്ലാഹിബിൻ ഉമൈ ഉബൈ അവരുടെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശുപാർശ നടത്തി. ഫഅത്ലഖഹും ലഹു, അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ മോചിപ്പിച്ചു. ഫഅത്ലഖ ഫഅത്ലഖഹും ലഹു റസൂലുള്ളാഹി വസാലഹഹും, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് രജ്ഞിപ്പിലായി. അലാ അൻ യജ്ലു മിനൽ മദീനത്തി ബിനിസാഇഹിം വദുർരിയത്തിഹിം, അവർ മദീനയിൽ നിന്ന് അവരുടെ ഭാര്യമാരെയും അവരുടെ സന്താനങ്ങളെയുമായിട്ട് നാട് വിട്ടു പോകണം എന്ന കരാറ് പ്രകാരം അവരോട് സന്ധിയിലേർപ്പെട്ടു. താരിഖീന ബിഹാ അസ്ലിഹത്തുഹും അംവാലഹും, ആ മദീനയിൽ അവരുടെ സമ്പത്തും അവരുടെ ആയുധങ്ങളുമൊക്കെ ഉപേക്ഷിച്ച് അവർ നാട് വിട്ടു പോകണമെന്ന കണ്ടീഷൻ പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് സന്ധിയിലേർപ്പെട്ടു. ബാദ സലാസത്തി അയ്യാം, മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം നാട് വിട്ടു പോകണം എന്ന കണ്ടീഷൻ പ്രകാരം. അങ്ങനെ ഫജലൗ മിൻഹ ബാദ സലാസ്, മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം അവർ മദീനയിൽ നിന്ന് നാട് വിട്ടു. ഹത്ത ലഹിഖൂബി അദ്രിയാത്തിൻ ബിഷാം, ഷാമിലുള്ള അദ്രിയാത്തിൽ അവർ എത്തിച്ചേർന്നു. ഫലം യദുരിൽ ഹൗലു അലൈഹിം ഹത്ത ഹലക്കു അജ്മഊൻ, ഒരു വർഷം പൂർത്തിയായില്ല, അപ്പോഴേക്ക് അവരെ ഒന്നടങ്കം നശിച്ചൊടുങ്ങി. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.